എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കണം. വീഡിയോ മുഴുവനായും കണ്ട ശേഷം കമന്റ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അപരാധം പടച്ചിറക്കി വിട്ട് ജീവിക്കുന്ന കുറേ പരീക്ഷകളെ പറ്റിയിട്ടാണ്. അതിലിപ്പോൾ രണ്ട് പരീക്ഷകളുടെ വീഡിയോ ക്ലിപ്പാണ് ഞാനിവിടെ വെക്കുന്നത്. മെമ്പർഷിപ്പ് ലൈവ് എന്ന പേരിൽ സമൂഹത്തെ മുഴുവനും നശിപ്പിക്കാനായിട്ട് ഇറങ്ങിയ അലവലാതി ചെറ്റകളായിട്ടുള്ള കുറേ എണ്ണമുണ്ട്. പക്ഷേ അതിൽ രണ്ടെണ്ണത്തിനെയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. അതിൽ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ശ്മശാന എന്ന് പറയുന്ന ഒരു എന്താണ് മെമ്പർഷിപ്പ് ലൈവ് തന്നെ ആദ്യ സമയം തൊട്ടേ കണ്ടുപിടിച്ച ഒരു വ്യക്തിയാണ് ശ്മശാന. അപ്പോൾ ഈ ശ്മശാനയാണ്, ശ്മശാനം എന്ന വാക്കില്ലേ, അത് തന്നെയാണ് ഇതിലും പറയുന്നത്, ശ്മശാന. ഈ ശ്മശാനയാണ് മെമ്പർഷിപ്പ് ലൈവിന്റെ റാണി. ഇപ്പം ശ്മശാനെ അനുകരിച്ച് ഒരുപാട് മലയാളികളായിട്ടുള്ള സ്ത്രീകൾ, പ്രത്യേകിച്ച് ഈ അമ്മച്ചിമാരാണ് മെമ്പർഷിപ്പ് ലൈവ്. കാരണം ഒരു പ്രായം കഴിയുമ്പോഴത്തേക്ക് പിന്നീട് പൈസ ഉണ്ടാക്കാൻ കിട്ടുന്ന മാർഗമാണ് ഈ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്. ബാക്കി എന്തൊക്കെ ഇരുന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. മെമ്പർഷിപ്പ് ആകുമ്പോൾ അമ്മച്ചിമാരുടെ തള്ളുകളും തുള്ളുകളും കാണാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം ചെല്ലും. കാരണം കേരളത്തിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെ മുതലെടുത്താണ് ഈ അമ്മച്ചിമാര് ഇത്തരത്തിലുള്ള പണിയുമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എന്ത് വൃത്തികേടുകൾ വേണമെങ്കിലും ഇവറ്റകൾ കാണിക്കും, അതിനൊന്നും ഒരു മടിയില്ല. ആരുടെ മുമ്പിൽ എന്തും കാണിക്കും. അവിടെ പ്രായമോ തരമോ ഒന്നുമില്ല. കുട്ടികളായാലും മുതുക്കന്മാരായാലും ചെറുപ്പക്കാരന്മാരായാലും ഇനി ആണുങ്ങളുടെ ഐഡിയിൽ വന്നിട്ട് ഇത് കാണാനായിട്ട് വരുന്ന ലേഡികളും ഉണ്ട്. ഇത് എന്താണ് ഈ കുമ്പർഷിപ്പ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഫസ്റ്റ് ശ്മശാനയെ പരിചയപ്പെടുത്താം. കാരണം സ്വന്തം ശരീരത്തെ ഒരു പ്രോഡക്റ്റ് ആക്കി വെച്ചിട്ട് അവരിരുന്നുകൊണ്ട് എന്താണ് ചന്തയിലെ മീൻ ചന്തയിൽ ഇരുന്നിട്ട് മീനിനെ വിളിക്കുമല്ലോ ആളുകൾ, അതുപോലെ സ്വന്തം ശരീരത്തെ പ്രോഡക്റ്റാക്കി വെച്ചിട്ട് ഇരുന്ന് ചന്തയിൽ വിലപേശുന്ന കണക്ക്, മീനിന് വിലപേശുന്നത് കണക്ക് സ്വന്തം ശരീരത്തെ വിലപേശുന്ന കുറേ അലവലാതി ചിട്ടകളെയാണ് നമ്മൾ ഇവിടെ കാണാൻ പോകുന്നത്. കുറേ എണ്ണം ഉണ്ട്, പക്ഷേ ഇതിൽ രണ്ടെണ്ണം മാത്രമേ തൽക്കാലം വെക്കുന്നുള്ളൂ. അപ്പോൾ ശ്മശാനയെ നമുക്ക് ഫസ്റ്റിലെ പരിചയപ്പെടാം. ഈ ശ്മശാനയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ശ്മശാനയുടെ വീഡിയോയോ വോയിസോ ഒക്കെ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അപ്പോഴേ സ്ട്രൈക്ക് കൊടുത്ത് മൂലയ്ക്ക് ഇരുത്തും ശ്മശാന. പക്ഷേ ശ്മശാനയെ അങ്ങനെ വെറുതെ വിടാനായിട്ട് ഞാൻ ഇരിക്കുമോ? ബ്ലറർ ചെയ്ത് നല്ല വൃത്തിക്ക് ശ്മശാനയെ ഇങ്ങ് എടുത്തു, ബ്ലറർ ചെയ്ത്. അപ്പോൾ ശ്മശാന എനിക്ക് എങ്ങനെ സ്ട്രൈക്ക് തരുമെന്നൊന്ന് കാണണമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം ശ്മശാനയുടെ സ്വന്തം ശരീരത്തെ വിലപേശുന്നത് കേൾക്കാം. അപ്പോൾ റെഡിയല്ലേ?
ചേച്ചി ബ്രാ ഇട്ടിട്ടുണ്ട്. സുഖമാണ് മുത്തേ, സുഖമാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ കാണാം. അടിപൊളി ലൈവൊക്കെ കണ്ടാൽ എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ജോയിൻ ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം കേട്ടോ. മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് അടിപൊളി സാരിയിലെ ബിക്കിനിയിലെ ഇന്നറിലെ ഒക്കെ അടിപൊളി ലൈവൊക്കെ കാണാം. താല്പര്യമുള്ളവരൊക്കെ എടുക്കട്ടോ. വേഗം വേഗം ആയിക്കോട്ടെ. ചേച്ചി ബ്രേസറിന്റെ കളർ ഏതാ? ഞാൻ കുലുക്കിയിരിക്കേ. What what what? Hanif hi, എന്തുകൊണ്ട് വിശേഷം പറയൂ. ഫേബ്മി അറബി No bra video, no no, ഞാൻ ഇങ്ങനെ ഫോൺ വയ്ക്കാനാണ് പറഞ്ഞത്. ഓക്കെ ഓക്കെ, ഇങ്ങനെ വയ്ക്കുക. മുട്ടയും ലൈക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ലൈക്ക് കുടുങ്ങി പിന്നെ മെമ്പർഷിപ്പ് എടുത്താൽ മതി. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ജോയിൻ ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം കേട്ടോ. പ്ലീസ് മെമ്പർഷിപ്പ് എടുത്താലേ നിങ്ങൾക്ക് അടിപൊളി ലൈവൊക്കെ കാണാം. അടിപൊളി ലൈവ് എന്ന് വെച്ചാൽ എന്ത് ലൈവാണെന്ന് അറിയാമല്ലോ, ഇങ്ങനത്തെ ലൈവുകളൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കുക കേട്ടോ. വിശ്രമവേളകൾ അനന്തരമാക്കാമെന്നല്ലേ പറയുന്നത്. അപ്പോൾ അനന്തരമാക്കാനും മറമാതിക്കാനും താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കട്ടോ. ചേച്ചിയുടെ ബ്രേസർ ഒന്ന് കാണിക്കുമോ? ഇല്ല, മെമ്പർഷിപ്പ് എടുത്താൽ മതി. ചേച്ചിയുടെ കൈക്കൂട് കാണിക്കും. എന്തിന്? എന്തിന്? My box of life 2 months welcome to ഇഷ്ടമുള്ള. Okay, thank you. എനിക്ക് ഓവർ മൂഡാണ്. എന്താ ഞാൻ സഗീർ ഹായ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ജോയിൻ ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം. കൃത്യം 1 മണിയാകുമ്പോൾ തന്നെ നമ്മൾ മെമ്പർഷിപ്പിൽ വരും. 1 മണി തൊട്ട് 6 മണി വരെയാണ് മെമ്പർഷിപ്പ് ലൈവ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സാരിയിലെ ബിക്കിനിയിലെ ഇന്നറിലും അറിയാമല്ലോ എങ്ങനത്തെ ലൈവുകളൊക്കെയാണെന്ന്. താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കുക കേട്ടോ. വിശ്രമവേളകൾ അനന്തരമാക്കണ്ടേ? അനന്തരമാക്കാനും മർമാദിക്കാനും താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മെമ്പർമാരൊക്കെ ഒന്ന് കമന്റ് ഇട്ട് കൊടുക്കണേ. ചേച്ചി തല തിരിച്ചാണോ ഡ്രസ്സ് ഇട്ടത്? സത്യം തല തിരിച്ചിട്ടത് അത് കുഴപ്പമില്ല. 1 മണിയാകുമ്പോൾ റിമൂവ് ആക്കാനാണ്, കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ മെമ്പർമാരൊക്കെ വന്നു കമന്റ് ഇട്ട് കൊടുക്കും. നമ്മുടെ മെമ്പർഷിപ്പ് എടുത്ത മെമ്പർമാരൊക്കെ വന്നു കമന്റ് ഇട്ട് കൊടുത്തേ വേഗം വേഗം. ഞാൻ മെമ്പർമാരൊക്കെ വന്ന് കമന്റ് ഇട്ട് കൊടുക്കും. എൻ്റെ അമ്മോ എന്തൊരു ഐറ്റം തന്നെ. ആ നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ ഒന്ന് കമന്റ് ഇട്ട് കൊടുക്കും വേഗം വേഗം. നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ വേഗം വേഗം കമന്റ് ഇട്ട് കൊടുത്തേ. മെമ്പർമാരുടെ നല്ല നല്ല കമന്റുകളൊക്കെ ഞാൻ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഓക്കെ, സുഖാണോ? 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 New bra colour super. Okay, thank you, thank you so much. അപ്പോൾ എല്ലാവരും വിശ്രമവേളകൾ അനന്തരമാക്കാം എന്നല്ലേ പറയുന്നത്. അനന്തരമാക്കാനും മറമാതിക്കാനും താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ജോയിൻ ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം. ചേച്ചിയുടെ സാരികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചി ആരും പറയുന്നത് കേൾക്കണ്ട. സാരിയും ചേച്ചി എന്നും ബ്രാ ഊരി എറിയുന്നത് എനിക്ക് ഇഷ്ടമാണ്. Okay, thank you, thank you, thank you so much. നമ്മുടെ മെമ്പർമാരുടെ കമന്റുകളൊക്കെ കണ്ടല്ലോ. അപ്പോൾ അതുപോലത്തെ ലൈവുകളൊക്കെ കാണാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കാം കേട്ടോ.
അപ്പോൾ എങ്ങനെയുണ്ട്? ഒരെണ്ണത്തിൻ്റെത് കേട്ടില്ലേ? എത്ര അടിപൊളിയായിട്ടാണ് ഇരുന്നവർ വിലപേശുന്നതെന്ന് നോക്കൂ. ഇനി വേറൊരെണ്ണമുണ്ട്. ശരിക്കും ഈ വേറൊരെണ്ണം, ഈ രണ്ടാമത് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു എന്താണ്, നമ്മുടെ ഒരു കൊല്ലംകാരി ചേച്ചിയാണ്. ചേച്ചി, അവരുടെ പേരെന്ന് പറഞ്ഞാൽ അതായത് നിശ എന്നാണ് പേര്. നിശ, നിശ. കാരണം ഇരകളുടെ ഒന്നും പേര് പറയാൻ പാടില്ലല്ലോ, കാരണം ഇവരൊക്കെ ഇരയല്ലേ. അപ്പോൾ നിശ എന്നാണ് പേര് കേട്ടോ. നിശ, നിശ വേണമെങ്കിൽ നിശ ശ്രീ എന്നും കൂടെ വേണമെങ്കിൽ പറയാം. ശ്രീ അല്ല, ഷീ, നിശ ഷീ ആണ് കേട്ടോ. നിശ ഷീ, ശ്രീ അല്ല കേട്ടോ, ഷീ. അപ്പോൾ നിശാശിയാണ് വേറൊരാളെന്ന് പറഞ്ഞാൽ. ഈ നിശാശി ആണെങ്കിൽ ആദ്യം നിശാശിയുടെ കുഞ്ഞിന് സുഖമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വൃത്തികെട്ട വേലയിലേക്ക് ഇറങ്ങിയത്. കാരണം കുഞ്ഞിന് ഒരു സുഖമില്ലാത്ത കുഞ്ഞുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഞാനൊരിക്കൽ ഇവരൊക്കെ എതിരെ വളരെ ശക്തമായ രീതിയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ വാഴകൾ വന്നിട്ട് കമൻറ്റിട്ട് നമ്മളെ ഒരുമാതിരി ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വാഴ നിരന്തരം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ ചാനലിൽ കയറി നോക്കിയപ്പോഴത്തേക്ക് ഒരു ചെറിയ കുട്ടി, സുഖമില്ലാത്തൊരു കുട്ടി. അതുകൊണ്ട് അപ്പോൾ എനിക്ക് ശരിക്കും വിഷമം തോന്നി. അങ്ങനെ ഞാൻ പിന്നീട് വന്ന് സോറിയൊക്കെ പറഞ്ഞു. പിന്നീട് അതിനുശേഷം പിന്നീട് എന്താണെന്നറിയാമോ, പലരും പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചാൽ ആ കുഞ്ഞിന് സുഖമില്ലാത്തതിൻ്റെ പേരിലല്ലേ അവർ ഇങ്ങനെ ചെയ്യുന്നത്, പിന്നെ നിങ്ങൾ എന്തിനാണ് റിയാക്ട് ചെയ്യുന്നത്, അവർ ജീവിച്ച് പൊയ്ക്കോട്ടെ എന്നൊക്കെ. എന്നിട്ട് ഇപ്പോൾ എന്താണെന്ന് അറിയാമോ, 3-4 ചാനലുകൾ അങ്ങ് തുടങ്ങി പുള്ളിക്കാരത്തി, ഒള്ളി മെമ്പർഷിപ്പ് മാത്രമായിട്ട്. കാരണം കുഞ്ഞിൻ്റെ പേരിൽ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കുഞ്ഞിനെ ചികിത്സിക്കാവുന്നതിൻ്റെ ഇരട്ടി പൈസ ഒരൊറ്റ ചാനലിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ 4 2 3 ചാനൽ? ദേ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഒരു ചാനലിലുണ്ടല്ലോ നല്ല വൃത്തിക്ക് യൂട്യൂബ് തന്നെ പണി കൊടുത്തു, ചാനൽ അങ്ങ് കട്ടാക്കി. അപ്പോൾ കട്ടാക്കിയിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്നും ചാനൽ കട്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാം ആവശ്യത്തിനാണെങ്കിലല്ലേ കൊള്ളാവൂ, ഓവറായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ? ശരിക്കും ഇവർ പറയുന്നത് അവരുടെ ഒരു ചാനൽ ഹാക്ക് ചെയ്തു എന്നാണ് അവർ പറയുന്നത്, ഹാക്ക് ചെയ്ത് പോയി എന്നാണ് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനു മുമ്പും ഇവർക്ക് ഇതുപോലുള്ള പണി യൂട്യൂബ് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല രീതിയിൽ കൊടുത്തു. ആ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ ഇവർ മെമ്പർഷിപ്പൊക്കെ ചെയ്യുന്ന ഒരു ചാനലായിരുന്നു. എല്ലാ ചാനലിലും ഉണ്ട് അവർക്കത്. അപ്പോൾ ആ ഒരു ചാനൽ യൂട്യൂബ് തന്നെ അടിച്ചു കളഞ്ഞു. കാരണം എല്ലാത്തിനും ഒരു പരിധിയില്ലേ. ഓവറായി കഴിയുമ്പോഴത്തേക്ക് യൂട്യൂബിനെന്ന് പറഞ്ഞാൽ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ കണക്കൊന്നുമല്ല, യൂട്യൂബിന് ഒരുപാട് പോളിസികളുണ്ട്. യൂട്യൂബ് ഇങ്ങോട്ട് പൈസ നമുക്ക് തരുന്നുണ്ടെങ്കിൽ ആ ഒരു പോളിസിക്കുള്ളിൽ നിന്ന് വീഡിയോ ചെയ്താൽ മാത്രമേ ആ പൈസ കിട്ടുള്ളൂ. ഇപ്പം നമ്മൾ തന്നെ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് വൈറൽസ് ആയിട്ട് പിന്നെ എന്താണ് വയലൻസ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മൾ തമ്പനയിൽ വെച്ചാൽ പോലും അതിൽ വയലൻസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ഉടനെ ആഡ് സ്യൂറ്റബിലിറ്റി എന്ന് പറയുന്നൊരു സംഭവം തരും യൂട്യൂബ്. അത് ആ ഒരു വീഡിയോയ്ക്ക് നമ്മൾ കഷ്ടപ്പെട്ടിടുന്നതിന് ഫലമില്ലാതായിപ്പോകും. കാരണം അതിനകത്ത് കാൽഭാഗം പൈസയും മറ്റേ നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം അങ്ങനെ വരെ പണിഷ്മെൻറ്റ് തരുന്നൊരു സംഭവമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് വന്നിട്ട് ആവശ്യത്തിലധികം ഓവറായിട്ട് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് യൂട്യൂബ് തന്നെ ആ ചാനലിന് ഒരു പണിഷ്മെൻറ്റ് കൊടുത്ത് അതങ്ങ് കട്ടാക്കി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ചാനൽ എങ്ങനെയെങ്കിലും വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരത്തി ശ്രമിക്കുകയാണ്. കാരണം അതിനകത്ത് പൈസ അടച്ച് മെമ്പർഷിപ്പ് ലൈവിൽ കയറുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോടൊക്കെ സമാധാനം പറയണ്ടേ. പക്ഷേ എന്നാലും അവർ വിടാൻ ഭാവമില്ല. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു വാട്സപ്പിനകത്ത് അവരൊരു കൂട്ടായ്മ വെച്ചിട്ടുണ്ട് ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട്. സെയിം മെമ്പർഷിപ്പ് ലൈവ് പോലെയുള്ളൊരു സംഭവം വാട്സപ്പിലോ മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു, നമുക്കിതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും അതിൻ്റെ ആ ഒരു ഇതിൽ അവർ പറയുന്നുണ്ട് പലരിടത്തും, നിങ്ങൾ വിഷമിക്കല്ലേ, അയ്യോ ആരും സങ്കടപ്പെടല്ലേ, ഞങ്ങൾ അത് എങ്ങനെയെങ്കിലും വീണ്ടെടുക്കാൻ ശ്രമിക്കാം, അഥവാ പറ്റിയില്ലെങ്കിൽ നമുക്ക് വാട്സപ്പിലെങ്കിലും നിങ്ങൾക്കൊരു അവസരം തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ട്. എന്നിട്ട് ദേ നാലാമത് വീണ്ടും ഒരു പക്ഷേ ആ ഒരു ചാനൽ നഷ്ടപ്പെടും, അത് കിട്ടില്ല എന്നുള്ള രീതി തന്നെയാണ് അവർ പറയുന്നത്. അതിന് പകരം നാലാമത് വീണ്ടും ഒരു ചാനൽ തുടങ്ങുകയാണ്, എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. എന്താല്ലേ സ്വയം പ്രോഡക്റ്റായിട്ട് വന്ന് നിന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് ഈ നാറിയൊക്കെ നാണാവുന്നില്ലേ? എനിക്കതാണ് ചോദിക്കാനുള്ളത്. എന്നാൽ ആ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകുന്ന വാഴയെ നമുക്ക് കാണാം. വാഴ ഇപ്പോൾ ആദ്യമൊക്കെ ഇവർ വീഡിയോ ചെയ്യുന്ന സമയത്ത് വാഴ നല്ല രീതിയിൽ മെലിഞ്ഞിട്ടായിരുന്നു. വാഴ എന്തായാലും ഭാര്യ വീഡിയോ ഒക്കെ ചെയ്ത് കാശുണ്ടാക്കുന്നത് കൊണ്ട് വാഴ നന്നായിട്ട് തടിച്ച് കൊഴുത്ത് വെളുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇതുപോലെയുള്ള വാഴകൾക്കൊക്കെ ഉണ്ടല്ലോ, ശരിക്കും പറയുകയാണെങ്കിൽ ഇതുപോലെയുള്ള വാഴകളെയൊക്കെ എന്താണ് പറയേണ്ടതെന്ന് ശരിക്കും ഇപ്പോഴും അറിയില്ല. പക്ഷേ എന്തായാലും ഈ രണ്ടാമത് സെക്കൻഡ് ഭാഗമായിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേട്ടിട്ട് വരാം. ഈ പറയുന്ന നിശാശി പറയുന്ന കാര്യം കേട്ടിട്ട് വരാം കേട്ടോ.
നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് അത് തിരിച്ച് കിട്ടാൻ. പക്ഷെ കിട്ടുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ല. കിട്ടുവാണെങ്കിൽ നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യാനത്. പക്ഷെ കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് അത്ര അറിയത്തില്ല കേട്ടോ. കിട്ടിയാ കിട്ടി, അത്രയേ ഉള്ളൂ. അതാണ് അവസ്ഥ.
ചേച്ചി മഴയുണ്ടോ? ആ മഴയുണ്ട്. അപ്പൊ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ദൈവത്തോട് ആരും സങ്കടപ്പെടരുത്. 2-3-4 നമ്മൾ രണ്ട് ചാനൽ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ കൊണ്ടുപോകാൻ അതൊന്ന് സബ് ചെയ്യണേ. ആ ഉണ്ട്, ബിക്കിനി എത്താൻ മതി. ഉണ്ടല്ലോ, നമ്മൾ 1 മണിയാകുമ്പോൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യും. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ നിഷ മറ്റേ നിന്റെ സ്വർഗത്തിനകത്ത് ലൈവ് എടുത്ത കുറേ ആൾക്കാരുണ്ട്. സോ എനിക്കറിയത്തില്ല അതെന്താ ചെയ്യുക. ഇപ്പം 2 ദിവസം കൊണ്ട് ചാനലില്ല. സോ നമ്മളതുകൊണ്ട് ഇപ്പം എന്താ പറയുക, എന്തിനാണെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ നിൽക്കുകയാണ്. അതുകൊണ്ട് ആർക്കൊന്നും തോന്നരുത്. അത് കിട്ടിയാൽ നമ്മൾ കിട്ടാൻ മാക്സിമം നോക്കുന്നുണ്ട്. കിട്ടിയില്ലെങ്കിൽ നമ്മൾ വേറെ ചാനൽ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മുടെ മുന്നിൽ പോകാൻ വഴി, വേറെ ഒന്നുമില്ല. നമുക്കറിയത്തില്ല അത് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു ഉറപ്പും നമ്മുടെ കയ്യിലില്ല. 30 minutes കിട്ടിയ കാര്യം അത്രേ ഉള്ളൂ. സോ അതുകൊണ്ട് നമ്മൾ പുതിയ രണ്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് എല്ലാവരും സബ് ചെയ്യണം, പെട്ടെന്ന് live. Hi hello informative membership live നമ്മൾ 1 മണിയാകുമ്പോൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യും. സോ എനിക്കറിയാം, കാരണം ആൾക്കാർക്കൊക്കെ മിസ്സായിട്ടുണ്ട് ലൈവ്. എൻ്റെ സ്ഥലത്തിൽ ലൈവ് എടുത്ത കുറേ ആൾക്കാരുണ്ട്. സോ കുറേ ആൾക്കാർക്ക് മിസ്സായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ തെറ്റല്ല കേട്ടോ. അതാ എനിക്ക് മനസ്സിലായി എന്ത് ചെയ്യാനാടാ അത്. എനിക്ക് മനസ്സിലായി രാമു, എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മാക്സിമം ശ്രമിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ പൂർണ്ണമായിട്ടും പോയി എന്ന് പറയാൻ പറ്റില്ല. അത് നമ്മൾ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്തത്. കാരണം ഞാൻ ഇന്ന് അപ്പൊ ഞാൻ 2 ദിവസം കൊണ്ട് പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനത് പറഞ്ഞില്ലെങ്കിൽ അതിനകത്ത് മെമ്പർഷിപ്പ് ലൈവ് എടുത്തവരുടെയൊക്കെ സങ്കടമാവും. അപ്പൊ ഞാൻ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അത് ഹാക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യണം അറിയാൻ വേണ്ടി നിൽക്കുകയാണ്. തിരിച്ച് കിട്ടുമോ ഇല്ലയോ ഉറപ്പില്ല. അതുകൊണ്ട് ദൈവത്തോട് സങ്കടപ്പെടരുത്. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ജോയിൻ ബട്ടൺ പ്രസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എല്ലാ മെമ്പർഷിപ്പ് ലൈവിന്റെയും പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം അവൈലബിൾ ആണ്. ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് ലൈവ് ഓക്കെ. അല്ല ബിക്കിനി നിങ്ങൾ അടിപൊളി ലൈവ് നമ്മുടെ ചാനൽ സബ് ചെയ്യാം, ജോയിൻ ചെയ്യാം, മെമ്പർഷിപ്പ് ലൈവ് ഓക്കെ.
അപ്പോൾ എന്തായാലും ഈ നാറികളോടൊന്നും കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഒരു സമൂഹത്തെ തന്നെ നാണം കെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ സ്വയം പ്രോഡക്റ്റായിട്ട് വിൽപ്പന ചരക്കാണ് ഞാൻ എന്നുള്ള രീതിയിൽ വന്ന് നിൽക്കുന്ന ഈ അലവലാദികളോടൊന്നും പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇവളെയൊക്കെ വിറ്റ് നക്കുന്ന വാഴകളോട് നമോ വാഗം, അത്രേ പറയാനുള്ളൂ.